ഹലോ, എല്ലാവർക്കും മടി ഉണ്ടാവില്ലേ ലഞ്ച് ബോക്സിൽ എന്തുണ്ടാക്കും അല്ലെങ്കിൽ എന്ത് ഫുഡ് ഉണ്ടാക്കുന്നു. അപ്പോൾ ഈസി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനായി കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വാര വെച്ചതാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ സാദാ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. ഒരു ഇരുപത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ ചെയ്ത് വെച്ചാൽ രാവിലെ എനിക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ആ അതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചിറ്റിച്ച് അത് ഒഴിച്ചു കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഇതുപോലെ. എന്നിട്ട് അതിലേക്ക് വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് അധികം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലതുപോലെ ഫ്രൈ അല്ല, ഒരു സോഫ്റ്റ് രൂപത്തിൽ ഫ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു കൊടംപുളി അല്ലെങ്കിൽ പുളിയുടെ വെള്ളം ഒഴിച്ചാലും മതി. ഞാനിവിടെ കൊടംപുളിയാണ് ഇട്ട് കൊടുത്തത്, ചെറുത്. ഇനി ഇത് ഒന്ന് മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ അര കാൽ ടീസ്പൂൺ സാദാ എരിവുള്ള മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് റോസ് സ്മെല്ല് മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചോറ് വെച്ച റൈസില്ലേ, വെച്ച റൈസ്, വൈറ്റ് റൈസ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടി കൊടുത്തോളൂ കേട്ടോ. ഞാനിവിടെ രണ്ട് പേർക്ക് കഴിക്കാവുന്നതേ എടുക്കണുള്ളൂ. അപ്പം അതുകൊണ്ടാണ് മുഴുവൻ ചെമ്മീനും എടുക്കാഞ്ഞത്. അതിലേക്ക് ഈ ചോറിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ ഇളക്കി ചോറിൻ്റെ എല്ലാ ഭാഗത്തും മസാല പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് സർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ലഞ്ച് ബോക്സിലായാലും ഒരു ദിവസം മടി പിടിച്ചിട്ട് നമുക്ക് സൈഡ് ഡിഷൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസമാണെങ്കിലും പെട്ടെന്ന് ഈ റൈസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു സലാഡോ കച്ചമ്പറോ പപ്പടോ മാത്രം മതി, വേറെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.